പ്രാദേശിക പ്രശ്നങ്ങൾ തുടങ്ങി ഇടപെടേണ്ട വഴികളിൽ പുതിയ വഴികളായി സംഘടന. മനുഷ്യർക്കൊപ്പമെന്നാൽ മനുഷ്യരോട് മാത്രം പറ്റി നിൽക്കലല്ല, പ്രകൃതിയും പരിസ്ഥിതിയും സർവ്വജീവജാലങ്ങളും അതിന്റെ പരിധിയിൽ പെടുന്നു എന്ന് നാം ഓർമ്മിപ്പിച്ചു.
മാനവ മധുവേന്തിയതളം മാധുര്യമായൂട്ടുന്നിളം, മാനവ മധുവേന്തിയതളം മാധുര്യമായൂട്ടുന്നിളം. മനിതനായി പാടുന്നീണം മൈത്രി ശാന്തമിലൊഴുകും താളം, മനിതനായി പാടുന്നീണം മൈത്രി ശാന്തമിലൊഴുകും താളം. മാനവ സ്നേഹ ശുഭ സഞ്ചാരം വന്നിടുന്നേ മുന്നേറിടുന്നേ, വന്നിടുന്നേ മുന്നേറിടുന്നേ.
മനുഷ്യരെ വരൂ, ഈ സ്നേഹസഞ്ചയത്തിന്റെ ചുവടുകളാകാം. സമസ്തയുടെ നൂറുകളുടെ തിളങ്ങുന്ന ചിത്രം വായിക്കാം. സാന്ത്വനമായും സേവനമായും അറിവായും അന്നമായും മനുഷ്യരെ തൊട്ട ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തന വഴികൾ കാണാം. മനുഷ്യരെ തൊടുന്ന, മനുഷ്യരെ ചേർത്ത് നിർത്തുന്ന ആശയങ്ങളുടെ മനോഹരമായ ആവിഷ്കാരമായ കേരള മുസ്ലിം ജമാഅത്ത് വിദ്യാഭ്യാസ സാന്ത്വന സേവന പദ്ധതികളിലൂടെ കേരളത്തിന് കൈമാറിയത് വലിയ ചരിത്രമാണ്. കൂടുതൽ മനുഷ്യരിലേക്ക് പടരുന്ന ഈ ആശയം കേരളത്തിലെ ഗ്രാമ നഗരങ്ങളിൽ പുതിയ പ്രതീക്ഷയായി പടരുകയാണ്. ചേർന്ന് നിൽക്കുക, ഈ മനുഷ്യർക്കൊപ്പമുള്ള മനോഹര യാത്രയുടെ ഭാഗമാവുക.
കേരളയാത്ര, കേരളയാത്ര, കേരളയാത്ര.
സമസ്തയുടെ വിജയപഥങ്ങളുടെ ഒരു നൂറ്റാണ്ട് കാലം ഓർക്കുക. മനുഷ്യർക്കാകമാനം കരുതലും കരുണയും സേവനവും ഉന്നതിയുമേകാൻ അവിശ്രമം സഞ്ചരിക്കുകയായിരുന്നു സമസ്തയും കേരള മുസ്ലിം ജമാഅത്ത് ഉൾപ്പെടെയുള്ള സംഘടനാ കുടുംബവും. ചുറ്റുമുള്ളവർക്ക് സാന്ത്വനമാവുക പ്രസ്ഥാനത്തിന്റെ മുദ്രാഗീതമായിരുന്നു അത്. പട്ടിണിയുടെ ഇരുട്ടിൽ വീണുപോയവർക്ക് അന്നമായി, വീട് ഒരു വിദൂര സ്വപ്നമായവർക്ക് ഭവന പദ്ധതികൾ ഒരുക്കി ഈ സേവന സംഘം കരുണയുടെ സന്ദേശമായി. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ സേവന സാന്ത്വന പ്രവർത്തനങ്ങളുടെ തിളക്കമാർന്ന അധ്യായം വായിക്കുക. ഇതാ നിങ്ങൾ കാണുന്നത് മനുഷ്യരെ തൊടുന്ന യാത്ര, മനുഷ്യർക്ക് വേണ്ടിയുള്ള ചുവടുകൾ, മനുഷ്യരെ നിർമ്മിക്കുന്ന ഭാവിയുടെ പദ്ധതി. നിങ്ങളെ കാണാനും വിലയേറിയ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനും നമ്മുടെ മുന്നിൽ.
വിശാല സൗഹൃദ മന്ത്രണകാരിൽ കുളിർ ചൊരിക്കുന്നു. വിഷം വിതയ്ക്കും ചിന്തകളഖിലം അടർത്തി മാറ്റുന്നു. വിശാല സൗഹൃദ മന്ത്രണകാരിൽ കുളിർ ചൊരിക്കുന്നു. വിഷം വിതയ്ക്കും ചിന്തകളഖിലം അടർത്തി മാറ്റുന്നു. മനുഷ്യനെന്നൊരു ആശയം ഹൃത്തിൽ നർത്തനമാടുന്നു. മനുഷ്യനെന്നൊരു ആശയം ഹൃത്തിൽ നർത്തനമാടുന്നു. يا من عطر قلوب الناس بالحكم، يا من زينت عيون الناس بالهمم. കാലം കനിഞ്ഞൊരു താരകങ്ങൾ വന്നൊന്നിരുന്നാലും കാതൽ നിറഞ്ഞ കലാമുകൾ നിറയെ പൊഴിച്ചാലും സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ് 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 കേരള യാത്ര സിന്ദാബാദ് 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 കേരള യാത്ര സിന്ദാബാദ് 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 കേരള യാത്ര സിന്ദാബാദ്. ആമില രാഗ.